അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവെക്കുന്ന വിഷയം ഇസ്ലാമിൻ്റെ മാനവിക സന്ദേശം. അത് പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഹജ്ജിൻ്റെ സമയത്ത് അവിടുത്തെ വിടവാങ്ങൽ ഹജ്ജിൻ്റെ ആ ഒരു ദിവസം വ്യക്തമായി നബി തങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇസ്ലാമിൻ്റെ ആ ഒരു മഹത്തായ സന്ദേശം അതാണ്. അള്ളാഹുവിൻ്റെ റസൂൽ ഒരുപാട് അവിടുത്തെ പ്രഭാഷണങ്ങൾ ഒരുപാ ആ പ്രഭാഷണത്തിൽ പ്രസ്തുത പ്രഭാഷണത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഏതാനും ചില കാര്യങ്ങൾ മഹാനായ ജാബിർ ബിൻ അബ്ദുല്ല റളിയല്ലാഹുവിനെ നിവേദനം ചെയ്യുന്ന ഹദീസ്, ഖതബന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ഔസത്തി അയ്യാമി തശ്രീഖ്. അയ്യാമു തശ്രീഖിൻ്റെ മധ്യത്തിൽ റസൂലുള്ളാഹി ഞങ്ങളോടൊരു പ്രഭാഷണം നടത്തി. അത് ഖുതുബത്തുൽ വജാ, ആ ഒരു പ്രഭാഷണത്തിൻ്റെ ഒരു സമയം അവിടുത്തെ വിടവാങ്ങൽ ഹജ്ജായിരുന്നു. അവിടുത്തെ പ്രഭാഷണത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞു, യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, ഇന്ന റബ്ബക്കും വാഹിദ്, നിങ്ങളുടെ റബ്ബ് ഒരുവനാണ്. വ ഇന്ന അബാക്കും വാഹിദ്, നിങ്ങളുടെ പിതാവും ഒരാണ്. നിങ്ങളുടെ റബ്ബും ഒന്നാണ്, നിങ്ങളുടെ പിതാവും ഒന്നാണ്. അലാ ലാ ഫദ്ല ലി അറബിയിൻ അലാ അജമിയിൻ. അതുകൊണ്ട് അലാ അറിയണേ, അറിയുക, ലാ ഫദ്ല ലി അറബിയിൻ അലാ അജമിൻ, ലാ ഫദ്ല മഹത്വമില്ല, ലി അറബീൻ അറബിക്ക് മഹത്വമില്ല, അല അജമീൻ അനറബിയേക്കാൾ. അറബിക്ക് മഹത്വമില്ല എന്ന് റസൂലുള്ളാഹി തങ്ങൾ അറബ് നാട്ടിലാണ് പറയുന്നത്. കാരണം ഖുർആൻ ഇറങ്ങിയത് അറബ് നാട്ടിലാണ്, അറബ് ഭാഷയിലാണ്. മുത്തുനബി തങ്ങൾ വന്നതും അറബ് ഭാഷയിലാണ്, അറബ് നാട്ടിൽ നിന്നാണ്. അതുകൊണ്ട് അറബികളായി ജനിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം ഒരു മഹത്വവും ഇല്ല എന്ന് എന്ന് തന്നെയാണ് പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. വലാലി അജമിയിൻ അലാ അറബിയിൻ, അറബി അല്ലാത്തവനിക്ക് മഹത്തല്ല അല അറബിൻ അറബിയേക്കാൾ, അനറബിക്ക് അറബിയേക്കാളും മഹത്തല്ല. വലാ ലി അഹ്മർ അല അസ്വദ്, ചുവന്നവനില്ല അല അസ്വദ്, കറുത്തവനേക്കാൾ. ചുവന്നവനെന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരെ മിക്ക ആളുകളും ചുവപ്പിനോട് സാദൃശ്യമുള്ള ആ ഒരു രൂപത്തിലാണ്. കറുപ്പ് അല്ലാത്തതൊക്കെ ഒരു ചുവന്നത് എന്നുള്ള രൂപത്തിൽ പറയുന്നുണ്ട്. അപ്പൊ തൊലിയുടെ നിറം കൊണ്ടല്ല ഒരു മഹത്വം കണക്കാക്കപ്പെടുന്നത് എന്നർത്ഥം. കറുത്ത നീഗ്രോവായ ബിലാലുൽ മുഅസ്സിർ റളിയല്ലാഹു അൻഹുവിന് ഉന്നതമായ പദവി കൊടുത്ത അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗലോകത്ത് അവർക്കൊരു കൊട്ടാരം തന്നെ മുത്തുനബി തങ്ങൾ കണ്ടു എന്ന് ഹദീസിൽ കാണാൻ സാധിക്കും. സ്വഹീഹുൽ ബുഖാരി രേഖപ്പെടുത്തുന്ന ഹദീസിൽ കാണാം. അപ്പൊ കറുത്തവന് വെളുത്തവനിക്ക് കറുത്തവനേക്കാളോ കറുത്തവന് വെളുത്തവനേക്കാളോ മഹത്തല്ല. വലാ ലി അസ്വദ അല അഹ്മറ, കറുത്തവനില്ല അല അഹ്മറ ചുവന്നവനേക്കാൾ, ഇല്ലാ ബി തഖ്വ, തഖ്വ കൊണ്ടല്ലാതെ. അപ്പോൾ ബഹുമാനത്തിൻ്റെയും മഹത്വത്തിൻ്റെയും മാനദണ്ഡം കിടക്കുന്നത് ഭയഭക്തിയാണ്, തഖ്വയാണ്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളിൽ നിങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും ആദരണീയൻ അത് അള്ളാഹുവിനെ തഖ്വ ചെയ്യുന്നവനാരോ അവരാണ്. അള്ളാഹുവിനെ ഭയപ്പെടുന്നവർക്കാണ് മഹത്വമുള്ളത്. അല്ലാതെ തൊലിയുടെ നിറമോ ഭാഷയോ വേഷമോ ദേശമോ ഒന്നും മഹത്വത്തിൻ്റെ ഒരു അളവുകോല് അല്ല എന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഇതൊക്കെ അള്ളാഹുവിൻ്റെ റസൂൽ ഇങ്ങനെ ഒരുപാട് പ്രഭാഷണം നടത്തിയിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ സ്വഹാബത്തിനോട് ചോദിക്കുകയാണ്, ഹലാ അൽ ബല്ലഹ്തു, അലാ അറിയണേ, ഹൽ ബല്ലഹ്തു, ഞാൻ എത്തിച്ചു തന്നില്ലേ? എല്ലാവരും പറഞ്ഞു ബലാ യാ റസൂലല്ലാഹ്, അങ്ങ് എത്തിച്ചു തന്നിട്ടുണ്ട്, അങ്ങ് എത്തിച്ചു തന്നിട്ടുണ്ട്, എല്ലാവരും പറഞ്ഞു. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞൊരു കാര്യം, ഫല്യുബല്ലിഗി ഷാഹിദുൽ ഗായിബ, ഫല്യുബല്ലിഗി ഷാഹിദ്, ഈ സന്ദേശം എന്നിൽ നിന്ന് കേട്ട നിങ്ങൾ ഓരോരുത്തരും ഇത് കേൾക്കാത്ത ആളുകൾക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം എന്ന് പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കണം. ഇത് ജനങ്ങളിലേക്ക് കൈമാറണം. കാലാന്തരങ്ങളിൽ വരുന്ന ജനസമൂഹത്തിന് ഈ മഹത്തായ സന്ദേശം ലഭിക്കണം. അപ്പോൾ അവർ തീർച്ചയായും അവർ സമാധാനത്തിൻ്റെ വഴിയിൽ വളരെ സ്നേഹത്തോടെ വളരെ ഐക്യത്തോടെ മുന്നോട്ട് പോകാൻ ഈ സമൂഹത്തിന് സാധിക്കും.
അതുകൊണ്ട് തന്നെ ഇസ്ലാമിൻ്റെ ആ ഒരു മഹത്തായ സന്ദേശം എത്രമാത്രം പ്രസക്തമാണത്. അള്ളാഹുവിനെ ഭയപ്പെടുന്നവരാണ്. ഇന്ന അക്രമക്കും ഇന്ദല്ലാഹി അത്ഖാക്കും. ഖുർആൻ വേറൊരു സ്ഥലത്ത് പറയുന്നുണ്ട്, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ സക്കരിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. ഓ മനുഷ്യരെ, നിങ്ങൾ ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് നിങ്ങളെ സൃഷ്ടിച്ചത്. വജഅൽനാകും ശുഊബൻ വ ഖബായില, നിങ്ങളെ ഒരുപാട് ഗോത്രങ്ങളും ഒരുപാട് വംശങ്ങളും ഒക്കെ നാം ആക്കിയിട്ടുണ്ട്. അതിൽ തആറഫു, നിങ്ങൾ പരസ്പരം തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾ ആദരണീയരാകുന്നതിനോ നിങ്ങൾ മറ്റു ഒരു കുടുംബത്തെക്കാൾ മറ്റു കുടുംബം ഉന്നതരാണ് എന്നുള്ള രൂപത്തിലേക്കല്ല. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങൾ വെച്ചിട്ട് ഏറ്റവും ആദരണീയൻ അത് അള്ളാഹുവിനെ ഭയപ്പെടുന്നവരാണ്. അള്ളാഹുവിനെ ഭയപ്പെടുക എന്ന് പറഞ്ഞാൽ അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യുക, അള്ളാഹു വിരോധിച്ച കാര്യങ്ങൾ ഒഴിവാക്കുക. ഇത് നിർവഹിക്കുന്നവരാ വരാണ് നിങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും ആദരണീയൻ എന്ന് വിശുദ്ധ ഖുർആനിലും അള്ളാഹു താല നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മഹത്തായ സന്ദേശം ഇസ്ലാമിൽ ഒരാൾക്കും ഒന്നിൻ്റെ പേരിലും സ്ഥാനമില്ല. വല്ല സ്ഥാനവും ഇസ്ലാമിൽ ഒരാൾക്ക് കിട്ടുമെങ്കിൽ അത് തഖ്വയുടെ മേലാണ്. ഏറ്റവും കൂടുതൽ ഭയഭക്തി കാണിക്കുന്നത് ആരാ? അവർക്കാണ് ഇസ്ലാമിൽ സ്ഥാനമുള്ളത്. അവരാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യർ. ഏറ്റവും കൂടുതൽ സ്വീകാര്യത സ്വീകാര്യത ലഭിക്കുന്നത് നമ്മുടെ തഖ്വയുടെ ആ അളവ് കൂടുമ്പോഴാണ്. എത്രമാത്രം നമ്മൾ തഖ്വയുള്ളവരാണോ അത്രത്തോളം നമ്മൾ അള്ളാഹുവിൻ്റെ അടുക്കൽ ആദരണീയരാകുന്നു എന്നുള്ളതാണ്. അത്രത്തോളം നമുക്ക് പരലോകത്ത് വിജയം കിട്ടും എന്നുള്ളതാണ് ഈ ഒരു സന്ദേശം നമ്മളെ പഠിപ്പിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇതുപോലെയുള്ള സന്ദേശങ്ങളൊക്കെ പ്രിയപ്പെട്ടവരെ പ്രചരിപ്പിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവരുടെയും ദുആ വേണം, എല്ലാവരും ദുആ ചെയ്യണം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.